Thamarassery Kattippara അമ്പായത്തോട് പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് മുന്നിൽ ഇന്നാണ് പ്രതിഷേധ ഈ സമരസമിതിയുടെ പ്രതിഷേധം, അനിശ്ചിതകാല രാപ്പകൽ സമരം തുടങ്ങിയത്. വൈകിട്ട് വരെ സമരം ഏതാണ്ട് സമാധാനപൂർവ്വമായിരുന്നു. പക്ഷേ ഈ രാവിലെ മുതൽ തന്നെ പ്രതിഷേധക്കാരോട് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ പോലീസ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അവർ തയ്യാറായിരുന്നില്ല. വൈകിട്ട് ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് ഒരു വാഹനം എത്തി, അത് തടഞ്ഞു. അതുമായി ബന്ധപ്പെട്ടാണ് ഒരു സംഘർഷത്തിലേക്ക് സമരസമിതി അല്ലെങ്കിൽ ഒരു ഒരു കല്ലേറിലേക്കും മറ്റും കടന്നത്. തുടർന്ന് പോലീസ് നടപടി ഉണ്ടായി. എന്നാലും അതിനിടെ ഈ സമരസമിതി ഫാക്ടറിക്കകത്ത് കയറി ഇതിനകത്ത് തീയിട്ട കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വാഹന ഈ ഫാക്ടറിക്കകത്ത് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനകത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് തീ കൊടുക്കുകയായിരുന്നു. ഒപ്പം തന്നെ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഒരു കെട്ടിടത്തിന്, ഈ ഭാഗത്തെ ഒരു കെട്ടിടത്തിനും തീയിട്ടിട്ടുണ്ട്. പുറത്ത് കിടക്കുന്ന മൂന്ന് വാഹനങ്ങളാണ് ഈ നിലയ്ക്ക് കത്തി നശിച്ചത്. ഈ ഈ ഫാക്ടറിക്കകത്തുണ്ടായിരുന്ന വാഹനം ഉൾപ്പെടെയുള്ളവയും കത്തി നശിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ആറു മണിയോട് കൂടിയാണ് ഈ സംഭവം, ഈ തീയിടൽ സംഭവത്തിലേക്ക് കടക്കുന്നത്. ഫാക്ടറിക്കകത്ത് കയറി പ്രതിഷേധക്കാർ ഈ നിലയ്ക്ക് തീയിടുന്നത്. തുടർന്ന് ഇവിടേക്കെത്തിയ ഫയർഫോഴ്സ് വാഹനങ്ങൾ പ്രതിഷേധക്കാർ തന്നെ വഴിയിൽ തടഞ്ഞ് ഫയർഫോഴ്സ് വാഹനങ്ങൾ ഇവിടേക്ക് എത്തുന്നത് വൈകുന്ന നിലയുമുണ്ടായി. അല്പം മുമ്പാണ് ഫയർഫോഴ്സ് വാഹനങ്ങൾ ഏതാണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്, അതിന് അതിനോട് അടുത്ത സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഫയർഫോഴ്സ് വാഹനങ്ങൾ അല്ലെങ്കിൽ ആ വാഹനങ്ങൾക്ക് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞത്. ഇപ്പോൾ തീ ഏതാണ്ട് പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. അല്പം മുമ്പാണ് തീ ഫയർഫോഴ്സ് വാഹനങ്ങൾ എത്തി തീ അണച്ചത്. ഇതിനകത്ത് രണ്ട് വാഹനങ്ങളും പുറത്ത് രണ്ട് വാഹനങ്ങളും കണ്ടെയ്നർ വാഹനങ്ങൾ, അല്ലെങ്കിൽ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്ന അറവ് മാലിന്യം സംസ്കരിക്കാനായി കൊണ്ടുവരുന്ന അതിനുപയോഗിക്കുന്ന വാഹനങ്ങളാണ് ആ നിലയ്ക്ക് കത്തി കത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ജീവനക്കാരുടെ ഈ ജീവനക്കാരുടെ ഇരുചക്ര വാഹനങ്ങളും കത്തിച്ചു എന്ന പരാതി അവർ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജീവനക്കാരെ ഇതിനകത്ത് കയറി മർദ്ദിച്ചു എന്ന ആക്ഷേപം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. വലിയ തരത്തിലുള്ള ഒരു സംഘർഷാവസ്ഥയാണ് ഈ കട്ടിപ്പാറ ഈ ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് മുന്നിൽ ഉണ്ടായത്. ഈ വൈകിട്ടോടു കൂടിയാണ് ഈ സംഘർഷം ഉടലെടുത്തത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വാഹനം എത്തുന്നു, അത് തടയാൻ ശ്രമിക്കുന്നു, അതുമായി ബന്ധപ്പെട്ടവർ കല്ലേറ് നടത്തുന്നു. അതിനുശേഷം വലിയ തരത്തിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. എന്തായാലും ഈ പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞതിനെ തുടർന്ന് നിരവധി പോലീസുകാർക്ക്, റൂറൽ എസ് പി അടക്കം, റൂറൽ എസ് പി ഒപ്പം തന്നെ thamarassery എസ് എച്ച് ഒ അടക്കം നിരവധി പോലീസുകാർക്ക് പരിക്കേൽക്കുന്ന നിലയുണ്ടായി. ഒപ്പം തന്നെ പോലീസ് നടപടിയിൽ ക്ഷമിക്കണം പോലീസ് നടപടിയിൽ പ്രതിഷേധക്കാരിൽ പലർക്കും പരിക്കേൽക്കുന്ന നിലയുമുണ്ടായി. ഒപ്പം തന്നെ ജീവനക്കാരെ പലരും ജീവനക്കാരെ പലരെയും പരിക്കുകളോട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ജീവനക്കാർ പറയുന്നത്. ഈ പ്രതിഷേധക്കാർ ഇതിനകത്ത് കയറി മർദ്ദിച്ചതിനെ തുടർന്നാണ് ഇവർക്ക് പരിക്കേറ്റത്. അങ്ങനെ ഈ തീയിടുന്നതിനോടൊപ്പം ഇവർ ഇതിനകത്തുണ്ടായിരുന്ന ജീവനക്കാരെ മർദ്ദിച്ചു എന്നുകൂടി പരാതിയുണ്ട്. ഇവർ വിവിധ ഇടങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്കടക്കം ഓടിക്കയറി രക്ഷപ്പെടുകയായിരുന്നുവെന്നുമാണ് ജീവനക്കാർ പറയുന്നത്. എന്തായാലും നമുക്കറിയാം, വർഷങ്ങളായി ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ ഇവിടുത്തെ സമരസമിതി, ജനങ്ങളുടെ നേതൃത്വത്തിലുള്ള സമരസമിതി പ്രതിഷേധം നടത്തുന്നുണ്ട്. ഇടക്കാലത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നു. തുടർന്ന് നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെച്ചു. തുടർന്ന് നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഈ നാട്ടുകാർ സമരസമിതി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ആ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് പ്രവർത്തിക്കാമെന്ന ധാരണയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു എന്നാണ് തഹസിൽദാർ പറയുന്നത്. അതിനുശേഷം ഇവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ആ ധാരണ ലംഘിച്ച് വീണ്ടും അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഇതേ ഇതിനെ തുടർന്നാണ് തങ്ങൾ പ്രതിഷേധത്തിലേക്ക് കടന്നത് എന്നാണ് സമരസമിതി പറയുന്നത്. ഇത് അടച്ചു പൂട്ടുന്നതുവരെ സമരം തുടരുമെന്നാണ് അവരുടെ നിലപാട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായും പോലീസുകാർക്ക്, റൂറൽ എസ് പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഉത്തരമേഖല I G അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇപ്പോൾ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടായിരുന്ന പ്രതിഷേധക്കാരെ മുഴുവൻ പോലീസ് ഇവിടെ നിന്ന് തുരത്തി ചിലരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രതിഷേധക്കാരില്ല, മറ്റ് പ്രതിഷേധങ്ങളോ മറ്റോ ഇല്ല. സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ട്. എന്നാൽ പോലും ഇനിയും പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. ആ നിലയ്ക്ക് പോലീസ് സന്നാഹത്തെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഫാക്ടറിക്കകത്ത് കയറി മറ്റെന്തെങ്കിലും നടപടികൾ സമരക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്ന ഒരു സ്ഥിതി കൂടി നിലനിൽക്കുന്നുണ്ട്. അതിനനുസരിച്ച് കൂടുതൽ പോലീസ് സന്നാഹം ഇവിടെ തന്നെ സ്ഥലത്ത് തന്നെ ക്യാമ്പ് ചെയ്യുന്നുമുണ്ട്. ഏതായാലും ഇപ്പോഴാണ് ഈ തീ അണയ്ക്കാനായത്. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം സമയം ഈ ഫാക്ടറിക്കകത്ത് വിവിധയിടങ്ങളിൽ പ്രതിഷേധക്കാർ തീയിട്ട വാഹനങ്ങൾ ഫാക്ടറിക്കകത്ത് ഒരു കെട്ടിടത്തിനകം ഒക്കെ കത്തി നശിച്ചിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാട്ടി പോവും. ഷബീർ ഒമർ, MediaOne.